ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫ്ലവർ കാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നഴ്സറിയുടെ എക്സ്റ്റൻഷൻ വർക്കുകൾ കാരണം കുറച്ച് നാളുകളായിട്ട് വീഡിയോ ഇടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇനി അങ്ങോട്ട് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു ലോങ് ബ്രേക്കിന് ശേഷം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വമ്പൻ ഓഫറുമായിട്ടാണ്. ഓഫറിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ചെടികൾ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെ നമ്മുടെ കാറ്റലോഗിലുള്ള ഏത് ചെടികൾ നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ ചെടികൾ വിത്തൗട്ട് കൊറിയർ ചാർജ് ഞങ്ങൾ അയച്ചു നൽകുന്നതാണ്. മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ചെടിക്ക് ഇരുന്നൂറ് രൂപയായിരിക്കും നിങ്ങൾ അടയ്ക്കേണ്ടത്. അപ്പോൾ ഈ ഓഫർ യൂസ് ചെയ്ത് ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുടെ കോഡ് നമ്പറും നിങ്ങളുടെ പിൻകോഡും കോൺടാക്ട് നമ്പറും അടക്കമുള്ള കംപ്ലീറ്റ് അഡ്രസ്സും വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ തന്നെയാണ് നമ്മുടെ ഗൂഗിൾ പേ നമ്പറും. അതുകൊണ്ട് നിങ്ങളുടെ ബില്ല് ലഭിച്ചാൽ ഉടൻ തന്നെ ആ ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങൾ ക്യാഷ് പേ ചെയ്തതിന് ശേഷം ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. നെക്സ്റ്റ് ഡേ പാക്കിങ്ങിൽ നിങ്ങളുടെ ചെടികൾ ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതാണ്. D T D C courier service വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുക. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഡി ടി ഡി സിയിൽ ചെടികൾ എത്തിയതിന് ശേഷം അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അവിടെ നിന്ന് ചെടികൾ കളക്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. ഇനിയൊരു പ്രത്യേക കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ചെടികൾ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തതിന് ശേഷം പാക്ക് ചെയ്താണ് നിങ്ങൾക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെടികളുടെ ജലാംശത്തിന് കുറവ് വരികയും ഇലകൾ പൊഴിയാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെടികൾ കിട്ടിയാൽ ഉടൻ തന്നെ അവ പോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ മുൻപുള്ള വീഡിയോയിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ചെടികൾ ലഭിച്ചാൽ ഉടൻ തന്നെ നിങ്ങളുടെ ചെടികൾ ചെക്ക് ചെയ്യുകയും എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഫോട്ടോയോ വീഡിയോയോ അയച്ചു തരേണ്ടതാണ്. എന്നാൽ മാത്രമേ അത് നമുക്ക് റീപ്ലേസ് ചെയ്ത് തരാൻ സാധിക്കുകയുള്ളൂ. ചെടികൾ നട്ടതിന് ശേഷം പിന്നീടുണ്ടാകുന്ന ഡാമേജുകൾക്ക് നമ്മൾക്ക് റീപ്ലേസ്മെൻറ്റ് തരാൻ സാധിക്കുന്നതല്ല. പോട്ടിംഗ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ എല്ലാവരും പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ നഴ്സറിയിലെ എല്ലാ ചെടികളും ഇതേ രീതിയിലാണ് പോട്ട് ചെയ്തിരിക്കുന്നത്. ചെടികളുടെ വളർച്ചയനുസരിച്ച് പോട്ടുകൾ മാറ്റിക്കൊടുക്കുകയും മണ്ണിൻ്റെ നനവനുസരിച്ച് കൃത്യമായി വെള്ളമൊഴിക്കുകയും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ചെടികൾ വെക്കാനും ശ്രദ്ധിച്ചാൽ തന്നെ നല്ല രീതിയിൽ നിങ്ങളുടെ ചെടികൾ പൂവിടുന്നതാണ്. ഇനി ചെടിയുടെ സൈസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഇത് ജസ്റ്റ് വൺ ഇയർ കഴിഞ്ഞ ചെടികളാണ്, പുതിയ ബാച്ച് ചെടികളാണ് ഇപ്പോൾ നമ്മൾ അയക്കുന്നത്.
ഇതിനു മുമ്പ് നമ്മളിട്ടിരുന്ന വീഡിയോയിൽ വൺ ആൻഡ് ഹാഫ് ഇയറായ ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ചെടികൾ ഓവർ സൈസ് ആയതിനാൽ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അതിൽ ബ്രാഞ്ചസ്, ചെറിയ ബ്രാഞ്ചസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ ചെടികളിലും ചില വെറൈറ്റീസ് നമ്മൾ അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചിൻ്റെ സൈസ് ചെറുതാണല്ലോ എന്നോർത്ത് ടെൻഷൻ ആവേണ്ട. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.